ചെറിയ റോളുകളിലൂടെ മലയാള സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ട നടനാണ് ദിനേശ് പ്രഭാകർ. ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശമാധവനിലൂടെയാണ് ദിനേശ് തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്ത് ഫലിപ്പിച്ചു. മലയാളത്തിനു പുറമെ തമിഴ്, ഹിന്ദി ഭാഷകളിൽ ദിനേശ് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിനു പുറമെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, കാസ്റ്റിംഗ് ഡയറക്ടർ, പരസ്യചിത്ര സംവിധാനം എന്നീ മേഖലകളിലും തന്റെ സാന്നിധ്യമറിയിക്കാൻ ദിനേശിന് സാധിച്ചു. രണ്ടായിരത്തി പത്തിന് ശേഷമാണ് തന്നെത്തേടി മികച്ച കഥാപാത്രങ്ങൾ വന്നു തുടങ്ങിയതെന്ന് പറയുകയാണ് Dinesh Prabhakar. Left right left, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് പോലുള്ള സിനിമകൾ കൂടുതൽ ശ്രദ്ധേയമായെന്ന് ദിനേശ് പറഞ്ഞു. എബ്രിഡ് ഷൈൻ തന്നെ ആദ്യമേ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞെന്നും ചിത്രത്തിന്റെ മുഴുവൻ കഥയും തന്നോട് ആദ്യമേ പറഞ്ഞെന്നും ദിനേശ് കൂട്ടിച്ചേർത്തു. തന്റെ ജീവിതത്തോട് ചേർന്നുനിൽക്കുന്ന കഥയാണ് ആ സിനിമയുടേതെന്ന് ദിനേശ് പറഞ്ഞു. സ്കൂൾ കാലഘട്ടം മുതൽ താൻ കടുത്ത ക്രിക്കറ്റ് ആരാധകനായിരുന്നെന്നും പഠനത്തേക്കാൾ പ്രാധാന്യം ക്രിക്കറ്റിന് നൽകുമായിരുന്നെന്നും ദിനേശ് കൂട്ടിച്ചേർത്തു. സ്പോർട്സ് സ്റ്റാർ എന്ന മാസികയിൽ കാണുന്ന കളർ പോസ്റ്ററുകളെല്ലാം വെട്ടി സൂക്ഷിച്ചു വെച്ചിരുന്നെന്നും ദിനേശ് പറഞ്ഞു. നാട്ടിൻപുറ ക്രിക്കറ്റിൽ കാണുന്ന തരത്തിൽ ഒരുപാട് നിയമങ്ങൾ തങ്ങൾ ഉണ്ടാക്കിയിരുന്നെന്നും സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ അതെല്ലാം ഓർമ്മ വന്നിരുന്നെന്നും ദിനേശ് പ്രഭാകർ കൂട്ടിച്ചേർത്തു. ആംബ്രോസ് സജി എന്ന കഥാപാത്രം തനിക്ക് ഇഷ്ടപ്പെട്ടവയിലൊന്നാണെന്നും ദിനേശ് പറഞ്ഞു. രണ്ടായിരത്തി പത്തിന് ശേഷമാണ് അഡ്വർടൈസിംഗ് ഫീൽഡിൽ നിന്നും വീണ്ടും സിനിമയിൽ ആക്റ്റീവാകുന്നത്. കുറച്ചധികം ശ്രദ്ധേയമായിട്ടുള്ള വേഷങ്ങൾ ആ സമയത്ത് എന്നെ തേടിയെത്തിയിരുന്നു. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, ലൂക്കാ ചുപ്പി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് എന്നീ സിനിമകൾ ആ സമയത്ത് എന്നെ തേടിയെത്തിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിലേക്ക് എബ്രിഡ് ഷൈൻ എന്നെ വിളിച്ചപ്പോൾ എബ്രിഡ് പടത്തിന്റെ കഥ മുഴുവൻ പറഞ്ഞുതന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് എന്ന സിനിമയും ആംബ്രോസ് സജി എന്ന ക്യാരക്ടറും എന്റെ ജീവിതത്തോട് ചേർന്നുനിൽക്കുന്ന ഒന്നാണ്. കാരണം കുട്ടിക്കാലത്ത് ഞാനും ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്നു. ഗവാസ്കറും വെങ്സർക്കാറുമായിരുന്നു അന്നത്തെ എന്റെ ഇഷ്ട കളിക്കാർ. സ്പോർട്സ് സ്റ്റാർ എന്നൊരു മാസിക അന്നത്തെ കാലത്തുണ്ടായിരുന്നു. അതിൽ വരുന്ന പോസ്റ്ററുകളെല്ലാം വെട്ടിയെടുത്ത് സൂക്ഷിച്ചുവെക്കുമായിരുന്നു. നാട്ടിൻപുറത്തെ ക്രിക്കറ്റിലുണ്ടാകുന്ന നിയമങ്ങൾ ഞങ്ങൾ കളിക്കുമ്പോഴും വെക്കുമായിരുന്നു. ഇതെല്ലാം കൊണ്ട് നയന്റീൻ എയ്റ്റി ത്രീ കുറച്ചധികം ഇഷ്ടമുള്ള സിനിമയാണ്, ദിനേശ് പ്രഭാകർ പറഞ്ഞു.